Hi friends, welcome back. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോൻ്റെ ഇൻട്രോ പോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു വീഡിയോയും. കുറച്ച് ദിവസത്തിന് ശേഷമുള്ള പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിപ്പോൾ കറക്റ്റായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാനൊന്നും പറ്റുന്നില്ല കേട്ടോ. എന്താണെന്നൊക്കെ ഞാൻ വീഡിയോയിൽ വഴിയെ പറയാം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുവെക്കുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ ബിസി മോർണിംഗ് റൂട്ടീനും അതുപോലെ നമ്മുടെ തലയിലെ താരൻ പോകാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഹെയർ പാക്കും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടുവെക്കുക. അപ്പോൾ ഏകദേശം ഒരു അഞ്ചര മണിയായപ്പോഴത്തേക്ക് ഞാൻ കിച്ചണിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ പ്ലേറ്റിൽ വെച്ച കടിയില്ലേ, അതാണ് കേട്ടോ. ഇതിന് വട്ടയപ്പമെന്നോ അങ്ങനെ എന്തൊക്കെയോ പേരൊക്കെ ഉണ്ട്. നമ്മളിവിടെ ഇങ്ങനെ പ്ലേറ്റിൽ വെച്ച കടിയെന്നാണ് കേട്ടോ പറയാറുള്ളത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ്. എനിക്കിത് ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാനൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം എനിക്കും മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. തലേ ദിവസം നമ്മൾ മാവൊക്കെ അരച്ച് വെച്ച് റെഡിയാക്കിയാൽ പിറ്റേ ദിവസം നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാനും പറ്റും. കറികളുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എന്താണ് കറക്റ്റായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാത്തത് എന്ന്. ഒന്നാമത്തത് എൻ്റെ ട്രൈപ്പോഡ് പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. ഞാനിപ്പോൾ ഈ ഒരു സെൽഫി സ്റ്റിക്ക് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഇനി ഇൻഷാല്ല ഒരു ട്രൈപ്പോഡൊക്കെ വാങ്ങണം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വീഡിയോസൊക്കെ എടുക്കാം. ഇതിൽ വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ എന്താ പറയുക, ഭയങ്കര പാടാണ് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഞാനിങ്ങനെ മടിച്ച് മടിച്ചിരിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ മാവൊക്കെ ഞാൻ പ്ലേറ്റിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അത് നമ്മുടെ ഇഡ്ഡലി തട്ടിലാണ് കേട്ടോ ആവി കയറ്റിയെടുക്കുന്നത്. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് ആവിയൊക്കെ കയറി വരും. പിന്നെ അത് അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ചോറിനുള്ള വെള്ളം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്, അരിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്ന് മോൾക്ക് സ്കൂളുള്ള ദിവസമാണ് കേട്ടോ. അപ്പം നമുക്ക് രാവിലെ തന്നെ ലഞ്ചും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒരുപോലെ റെഡിയാക്കി എടുക്കണം. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ ഈസി ആയതുകൊണ്ട് നമുക്ക് അതിലേക്ക് കറീൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ചോറിനുള്ള വെള്ളമൊക്കെ ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് വേണം റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാൻ. അങ്ങനെ അതൊക്കെ ഒരു ഭാഗം സെറ്റാക്കി കഴിഞ്ഞിട്ട് ഞാൻ ഇതാട്ടോ പിന്നെ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇത് എൻ്റെ വർക്കല്ല കേട്ടോ, മോളുടെ വർക്കാണ്. ആൾക്ക് ഇന്ന് അസൈൻമെൻറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ട്രാഫിക് ലൈറ്റ് വരച്ചിട്ട് അതിന് കളർ ചെയ്യാനാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ പിന്നെ അത് ഞാൻ വരച്ചു കൊടുത്തിട്ട് ആൾ കളർ ചെയ്യാൻ കേട്ടോ ചെയ്യാറുള്ളത്. നമ്മൾ ഹെൽപ്പ് ചെയ്യാമെന്ന് ടീച്ചേഴ്സ് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വരക്കലും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും, കളർ റെഡിയൊക്കെ അവൾ. അങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ അധിക കാര്യങ്ങളും ചെയ്യാറുള്ളത്. പിന്നെ ഇന്നലെ രാത്രി ചെയ്യാൻ വേണ്ടിയിട്ട് ഇസുവിന് തീരെ വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും രാവിലെ മോള് കുറച്ച് നേരത്തെ എണീക്കും, ഉമ്മച്ചി വരച്ച് സെറ്റാക്കി വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ വരച്ചൊക്കെ കൊടുത്തിട്ട് വേഗം ആളെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ആറര മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. അവൾ എണീറ്റ് വന്നിട്ട് കളറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പോഴേക്കും ഇതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുഞ്ഞാക്ക് എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്തു കൊടുക്കാനുള്ള ടൈം ആയിട്ടുണ്ട്.
അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളിതിൽ അത്യാവശ്യം മധുരം ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പം പിന്നെ ഞാൻ ചായയിലേക്ക് അധികം അങ്ങ് ഓവറായിട്ട് മധുരമൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ കെറ്റിലുള്ള ചായയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഇത് കണ്ടില്ലേ, നമ്മൾ തണുത്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ എടുക്കുകയാണെങ്കിൽ നമുക്ക് അടിയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. എന്താ പറയുക, ചൂടാറുന്നതിന് മുമ്പ് റിമൂവ് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് ചൂടാറി കഴിഞ്ഞിട്ട് ഇതുപോലെ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മുറിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ടെന്ന്. കഴിക്കാനും അതുപോലെ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ ഈ ഒരു കിച്ചണിൽ പണിയെടുക്കുന്നതിൻ്റെ ഇടയിലൂടെ ഞാൻ പോയിട്ട് വാഷിംഗ് മെഷീനിൽ അലക്കാനുള്ളതൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ സെറ്റ് ആകുന്നുണ്ട്. ഇന്നിപ്പോൾ നമുക്ക് കല്ലുമ്മ അലക്കാനോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ വേഗം കിച്ചണിലെ പരിപാടികൾ നോക്കണം. അതിൻ്റെ ഇടയിലൂടെ ഇനിയിപ്പോൾ കറി വെക്കണം കേട്ടോ. അപ്പോൾ കറിക്കുള്ള ഐറ്റംസൊക്കെ ഞാൻ ഇന്നലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചോറും കൂടെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലിടയ്ക്ക് നമ്മൾ മോൾക്കൊരു വർക്ക് കൊടുത്തിട്ടാണല്ലോ വന്നത്. അപ്പോൾ പിന്നെ ആളെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നല്ലൊരു ഹെയർ പാക്ക് കാണിക്കുന്നുണ്ട്. നമുക്ക് താരനുള്ളവർക്കൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് താരൻ അങ്ങ് റിമൂവ് ചെയ്ത് കളയാൻ പറ്റിയിട്ട് ഏകദേശം ഒരു മാസം വരെ ഇത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് താരൻ വരില്ല കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു റെമഡി കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ താരനുള്ളവരൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക, ഭയങ്കര യൂസ്ഫുള്ളാണ്. അതിന് ഇന്നലെ രാത്രി തന്നെ ഞാൻ മീനൊക്കെ കഴുകി അതുപോലെ ഉപ്പേരിക്കുള്ളതും ഒക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം നമ്മുടെ കറി വെക്കലും ഉപ്പേരി വെക്കലൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മോൾക്ക് സ്കൂളിലേക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് ഞാൻ തക്കാളി ചോറാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. മീൻ കറി കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് കുറച്ച് മീനെടുത്തിട്ട് ഫ്രൈയും കൂടെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ സ്നാക്കിന് വേണ്ടിയിട്ട് നമ്മുടെ പപ്പായൊക്കെ ഒന്ന് ചെത്തിയെടുക്കുകയാണ്. ഇത് ഇന്നലെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പഴുത്തിട്ടുണ്ട്. എനിക്കിതിലും നന്നായി പഴുക്കുന്നതിന് മുമ്പുള്ളൊരു സ്റ്റേജില്ലേ, ജസ്റ്റ് ഇങ്ങനെ ഒരു ടെമ്പറായിട്ട് എടുക്കുന്ന അതാണ് കേട്ടോ ഇഷ്ടമുള്ളത്. ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പഴുക്കാത്ത ഭാഗമൊക്കെ ചെത്തിയിട്ട് മോൾക്ക് കൊടുത്ത് ആക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാളെ സെറ്റാക്കി ഏകദേശം ടൈമൊക്കെ ആയിട്ടുണ്ട്. മോള് സ്കൂളിലേക്ക് പോകാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. റെഡിയായി ഇറങ്ങിയേ. ഇനിയിപ്പോൾ അതിന് ശേഷം വേണം നമ്മുടെ ബാക്കിയുള്ള പരിപാടികളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആളെ പറഞ്ഞയച്ചതിന് ശേഷം ഫസ്റ്റ് ഞാൻ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ, ഈ ഒരു തുണികൾ വിരിച്ചിടുക എന്നുള്ളത്. നമ്മൾ കിച്ചണിൽ പണി ചെയ്യുന്നതിൻ്റെ ഇടയിലൂടെ നമുക്ക് അലക്കാനുള്ളതൊക്കെ മെഷീനിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ പോകുമ്പോഴത്തേക്ക് നമ്മുടെ അലക്കൽ പരിപാടി അങ്ങ് കഴിഞ്ഞിട്ടും പിന്നെ നമ്മൾ അതിനായിട്ട് പിന്നെയും ടൈം വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഒരു പണി ചെയ്യുന്നതിൻ്റെ ഇടയിലൂടെ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ ടൈമൊക്കെ മാനേജ് ചെയ്ത് പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ഫ്രീ ടൈമും കിട്ടും കേട്ടോ. അങ്ങനെ എൻ്റെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ ഈ ഒരു ഹെയർ പാക്ക് റെഡിയാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നിറയെ ഉലുവ എടുത്തിട്ട് തലേദിവസം വെള്ളത്തിൽ സോക്ക് ചെയ്തതാണ് കേട്ടോ രാത്രി. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഈ ഒരു വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. വെള്ളം ഓവറാവരുത് കേട്ടോ, കുറച്ചൊരു വെള്ളത്തിൽ സോക്ക് ചെയ്താൽ മതി. ആ ഒരു വെള്ളത്തിൽ തന്നെ നമുക്ക് നല്ല ടൈറ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഒരു മൂന്നാൾക്ക് തേക്കാനുള്ളതുണ്ടാവും. ഞാൻ മക്കളുടെ രണ്ടുപേരുടെ തലയിലും ചെറുതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും കൂടെ തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ ഇതാ നല്ലോണം ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നിറച്ച് നമുക്ക് തൈരിട്ട് കൊടുക്കണം കേട്ടോ. അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒരു ടീസ്പൂണ് അതുപോലെ തന്നെ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണ് ചെറുനാരങ്ങ നീരും. ചെറുനാരങ്ങ നീര് ഓവറാവണ്ട, ചിലർ അലർജി ഉള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ നാരങ്ങ, അപ്പോൾ അവർ ചേർക്കണ്ട കേട്ടോ. ഇതുപോലെ അതും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് കൈകൊണ്ട് മിക്സ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഇത് നമുക്ക് ഒരു ജെല്ലി പരുവത്തിലാണ് കേട്ടോ കിട്ടുക. മൊത്തത്തിൽ മിക്സായി കഴിഞ്ഞാൽ നമുക്ക് തലയിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ ഇത് ഇതുപോലെ ഇനി നമുക്ക് ഓരോ ഭാഗം എടുത്തിട്ട് നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ നന്നായിട്ട് വാഷ് ആക്കി എടുക്കുക. ഒരു അരമണിക്കൂറൊക്കെ തലയിൽ വെച്ചതിന് ശേഷം വാഷ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴേക്കും ഒന്നുകൂടെ നല്ല ബെറ്റർ റിസൾട്ട് കിട്ടുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. എന്നിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരേക്കും ബൈ, ടേക്ക് കെയർ.